അതേ കൂട്ടുകാരെ, നിങ്ങൾക്കറിയായിരുന്നോ ഇത്രയും വെറൈറ്റി ഫ്ലേവറിലുള്ള തേയിലകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണെന്ന്? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇവിടെ ജർമ്മനിയിൽ വന്നതിന് ശേഷമാണ് ഞാനിതൊക്കെ കാണുന്നത്. എനിക്കറിയാവുന്നത് ഒരു ഗ്രീൻ ടീ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ടീ അല്ലെങ്കിൽ ഒരു ഇഞ്ചി ചായ ഇതൊക്കെയായിരുന്നേ. നമ്മുടെ ഡാർജിലിംഗ് ടീ കണ്ടോ? ഇത് ജർമ്മനിയിലെന്നല്ല, വേൾഡ് ഫേമസ് ആണ് ഡാർജിലിംഗ് ടീ. നമുക്ക് അഭിമാനിക്കാമല്ലേ ഇന്ത്യക്കാരെന്നുള്ള നിലയിൽ. ഇനി ഫ്രൂട്ട്സ്, പല വെറൈറ്റി ഫ്രൂട്ട്സിൻ്റെ അതിൻ്റെ Flavour വരുന്ന തേയിലകളുണ്ട് കേട്ടോ. അതിൻ്റെ മിക്സിങ് വരുന്നതുണ്ട്, പല രണ്ട് മൂന്നും ഫ്രൂട്ടുകൾ ചേർന്ന് മിക്സിങ് വരുന്നതുണ്ട്. ഇനി ഇവിടെ ഞാൻ കണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു തേയിലയുണ്ട്. എന്തെന്നറിയാവോ? ചൊറിയണത്തിൻ്റെ തേയില. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ചൊറിയണത്തിൻ്റെ ഇല കൊണ്ടുള്ള തേയില? അതും ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ. ഇതിപ്പോൾ ആപ്പിളും വാനിലയും കൂടി ചേർന്നിട്ടുള്ളതാണ്, ആപ്രിക്കോസാണ്. അതാണെങ്കിൽ ഇത് കിർഷാണ്. ഇത് എന്താ ലിംറ്റ് നാരങ്ങയുടെ Flavour ഉള്ളതാണ്. എല്ലാം ജർമ്മൻ ലാംഗ്വേജിലാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടായിരിക്കും ജർമ്മനിയിൽ വരുന്നൊരു മസ്റ്റായിട്ടും ജർമ്മൻ പഠിക്കണമെന്ന് പറയുന്നത്. ഇവിടെ ജർമ്മൻ കൂടിയേ തീരത്തുള്ളൂ. ഇവിടെ എല്ലാ പ്രോഡക്റ്റിൻ്റെയും മുകളിൽ പിന്നെ ജർമ്മൻ ലാംഗ്വേജിലാണ് എഴുതിയിരിക്കുന്നത്. ഈവൻ മെഡിസിൻ ആയാൽ പോലും അതിൻ്റെ പുറത്തുമൊക്കെ ജർമ്മൻ ലാംഗ്വേജിൽ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്താണ്, അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്, എല്ലാം ജർമ്മൻ ലാംഗ്വേജിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് അത് വായിച്ച് മനസ്സിലാക്കാനായിട്ട് വളരെ ഈസിയാണ്. ഇനി നമുക്ക് കുറച്ച് തേയിലയുടെ വെറൈറ്റീസ് ഏതൊക്കെയെന്ന് നോക്കാം. ഫെഫർമിൻസ് എന്ന് പറയുന്നത് കുരുമുളകും പുതിനയും കൂടി ചേർന്നിട്ടുള്ളത്. ഇതാ പെരുംജീരകത്തിൻ്റെ Flavour ഉള്ളതാണ്. പിന്നെ ഇതാ ഇങ്വ എന്ന് പറയുന്നത് ഇഞ്ചി ചായയാണ് കേട്ടോ. മിൻസ് എന്ന് പറയുന്നത് പുതിനയിലയാണ്. ഫെഫർമിൻസ് എന്ന് പറയുന്നത് കുരുമുളകും പുതിനയും കൂടി ചേർന്നിട്ടുള്ളത്. ഞാൻ ഈ നമ്മുടെ ഡാർജിലിംഗ് ടേയോ ഗ്രീൻ ടീയോ ഇതൊക്കെയാണ് ഞാൻ എടുക്കാറുള്ളത് കേട്ടോ. ഞാൻ ഈ വെറൈറ്റികളൊന്നും പരീക്ഷിക്കാറില്ല. ഇങ്വ സിട്രോൺ എന്ന് പറയുന്നത് ഇഞ്ചി നാരങ്ങയും കൂടി ചേർന്നിട്ടുള്ള ഫ്ലേവറാണ്. ഇനി ഒരു സ്പെഷ്യൽ തേയില ഞാൻ കാണിച്ചു തരാം. ബ്രനസൽ മാംഗോ, അതായത് ചൊറിയണവും മാംഗോയുടെ ഫ്ലേവറും കൂടി ചേർന്നിട്ടുള്ളതാണ് ആ ഒരു തേയില. അപ്പോൾ ഇതിലേതാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട Flavour tea എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.